ചോദ്യങ്ങൾ ബാക്കിയുണ്ട്. ഇവരെങ്ങനെയാണ് അള്ളാഹുവിനെ കുറിച്ച് അറിഞ്ഞത്? ഇവരെങ്ങനെയാണ് നബിയെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിഞ്ഞത്? എങ്ങനെയാണ്? വെറുതെ ഒരു മനുഷ്യന് ആകർഷണം തോന്നുമോ? ഒരു ഹിന്ദു നായർ യുവതിയാണ് ഞാനെന്ന് പറയുമ്പോൾ ഇവർക്ക് ഇസ്ലാമിനെ കുറിച്ചിട്ട് എങ്ങനെയാണ് അറിയാൻ കഴിഞ്ഞത്? ഇവർ പറഞ്ഞതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോ? അള്ളാഹു തൃപ്തിപ്പെട്ട മതമായതുകൊണ്ടാണ് ഞാൻ ഇസ്ലാം ആശ്ലേഷിച്ചത്. എന്തുകൊണ്ടാണ് മറ്റു മതങ്ങളോട് അള്ളാഹുവിന് തൃപ്തി ഇല്ലാതിരുന്നത്? എന്തുകൊണ്ടാണ് ഇസ്ലാമിനെ മാത്രം അള്ളാഹു തൃപ്തിപ്പെട്ടത്? മറ്റു മതങ്ങളെ സൃഷ്ടിച്ചതും അള്ളാഹു തന്നെയല്ലേ? അല്ലേ?
ഇസ്ലാമിന്റെ ശത്രുക്കൾ നമ്മുടെ കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ പരിശുദ്ധമായ ഇസ്ലാമിനെ വളരെ മോശമായ രീതിയിൽ ചിത്രീകരിക്കുകയും കേരളത്തിന്റെ മതസൗഹാർദ്ദത അത് തകർക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉൾപ്പെടെയുള്ള സ്ത്രീ സമൂഹങ്ങളിൽ നിന്നും കുറച്ചുപേരെ കൊണ്ടുവരികയും യാതൊരു ന്യായ.